प्रमुदोषसो मधुमल्पार्थिवं रजाः मधुद्यौरस्तु नः पिताः मधुमान्नो वनस्पतिर्मधुमः अस्तु सूर्याः माध्वीर्गावो भवन्तु नः। शन्नो मित्रः शं वरुणः शन्नो भवत्वर्यमाः शन्न इन्द्रो बृहस्पतिः शन्नो विष्णुरुक्रमाः।
പട്ടാമ്പിക്കടുത്ത് ചൂരക്കോട് മേക്കാട് സുബ്രഹ്മണ്യൻ നമ്പൂതിരിയുടെയും ശ്രീദേവി അന്തർജനത്തിൻ്റെയും ഇളയ പുത്രനായി 1101 കുംഭം 2-ാം തീയതി ജനിച്ചു. ഉപനയനത്തിന് ശേഷം പഴഞ്ഞിയിലുള്ള ഇല്ലത്ത് മുത്തപ്പനായ നാരായണൻ നമ്പൂതിരിയുടെ കീഴിൽ ഋഗ്വേദ സംഹിതാപഠനം പൂർത്തിയാക്കി. തുടർന്ന് തൃശ്ശൂർ ബ്രഹ്മസ്വം മഠത്തിൽ താമസിച്ച് ഉപരിപഠനം നടത്തി. ഇക്കാലത്ത് തന്നെ മൂർക്കനാട് ദിവാകരൻ നമ്പൂതിരിയിൽ നിന്നും സംസ്കൃതവും കാവ്യവും അഭ്യസിച്ചു. നമ്പൂതിരി വിദ്യാലയത്തിലെ ഔപചാരിക വിദ്യാഭ്യാസത്തിനു ശേഷം പഴഞ്ഞി സ്കൂളിൽ നിന്ന് 1948-ൽ 10-ാം ക്ലാസ് പാസ്സായി. 1949-ൽ മംഗലത്ത് പരമേശ്വരൻ ഭട്ടതിരിപ്പാടിൻ്റെയും സാവിത്രി അന്തർജനത്തിൻ്റെയും മകൾ ദേവസേനയെ വിവാഹം ചെയ്തു. 6 ആൺമക്കളും 2 പെൺമക്കളും ആണുള്ളത്. കടവല്ലൂർ അന്യോന്യത്തിൽ മുമ്പിരിക്കൽ, രണ്ടാം വാരം, ജടാരഥ എന്നീ പ്രയോഗങ്ങളിൽ നടത്തിയിട്ടുണ്ട്. 1982-ൽ ബ്രഹ്മസ്വം മഠത്തിൽ വേദാധ്യാപകനായി ചേർന്നു. പ്രധാന അധ്യാപകൻ, ഭരണസമിതി അംഗം, ഉപാധ്യായ സംഘം പ്രസിഡന്റ്, അസിസ്റ്റന്റ് മാനേജർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. 2006-ൽ വേദജ്ഞർക്കുള്ള ദേവീപ്രസാദം പുരസ്കാരം, പൂരാടം സ്മാരക പുരസ്കാരം എന്നിവയാൽ ആദരിക്കപ്പെട്ടിട്ടുണ്ട്. വേദവിചാരം കൊണ്ടും ദീർഘകാലത്തെ അധ്യാപന പരിചയം കൊണ്ടും തൻ്റെ അവസാന കാലങ്ങളിൽ എങ്ങനെ വേദപഠനം എളുപ്പമാക്കാം എന്ന ചിന്തയിൽ അദ്ദേഹം ചില നിഗമനങ്ങളും ചിട്ടപ്പെടുത്തലുകളും നടത്തുകയുണ്ടായി. 20ഓളം നോട്ട് പുസ്തകങ്ങളിലായി എഴുതിയ കയ്യെഴുത്തുപ്രതി പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണശേഷം മഠത്തിന് കൈമാറുകയുണ്ടായി. 1183 കന്നിമാസത്തിൽ 82-ാം വയസ്സിൽ ദിവംഗതനായി. മേക്കാടിനെ കുറിച്ച് പറയുമ്പോൾ ഈ അവസാനം പറഞ്ഞ നോട്ട് പുസ്തകങ്ങൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്. അത് മേക്കാടിൻ്റെ കുടുംബാംഗങ്ങൾ മഠത്തിലേക്ക് തന്നിട്ടുണ്ട്. അതിന് വലിയൊരു അടുത്ത തലമുറയ്ക്ക് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം അതിൽ ചെയ്തിട്ടുണ്ട്. അതൊരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. തീർച്ചയായിട്ടും അതിന് ഈശ്വരൻ സഹായിക്കും. നമ്മളെല്ലാവരുടെയും സഹകരണം നിങ്ങളെല്ലാവരുടെയും പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു. പിന്നെ എനിക്ക് കൂടുതലായിട്ട് പറയാനില്ല. ഈ 3 പേരും അവരുടെ നല്ല സമയം മുഴുവൻ ബ്രഹ്മസ്വം മഠത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച ആൾക്കാരാണ്. അവിടെ സേവനമാണത്. അത് ഒരു മണി ഓറിയൻറ്റഡ് അല്ല. അവർക്കെല്ലാം എല്ലാവരും ഒരുപോലെയാണ്. അങ്ങനെ എല്ലാം തൻ്റെ ശിഷ്യൻ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും വേണ്ടി എല്ലാം ചെയ്ത് അങ്ങനെ ഒരുപാട് സ്മരണകൾ അവരെ 3 പേരെക്കുറിച്ചും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. നമ്മൾ വാസ്തവത്തിൽ ഇങ്ങനെയുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കുന്നത് അവരുടെ ഈ നല്ല വശങ്ങൾ നമുക്ക് മറ്റു തലമുറയ്ക്ക് കൈമാറുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പോൾ അത് തീർത്തും സാർത്ഥകമാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ പരിചയപ്പെടുത്തൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാ വേദബന്ധുക്കൾക്കും ആചാര്യന്മാർക്കും സദസ്സിലുള്ള മാന്യ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഈ മൂന്ന് പ്രതിഭകളുടെ കുടുംബാംഗങ്ങൾക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. സത്യത്തിൽ ഒരു അധ്യക്ഷ പ്രസംഗത്തിൻ്റെ ഒരു ആവശ്യം ഇല്ല. നമ്മൾ ശരിക്കും ചടങ്ങിലേക്ക്, ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് പുറപ്പെടുകയാണ്. ഞാൻ മറ്റേ ദിവാകരൻ പറഞ്ഞു വെച്ച ലാസ്റ്റ് പോയിന്റ് മാത്രം. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകങ്ങൾ കുറേ കാലമായിട്ട് ചെയ്യണം ചെയ്യണം ചെയ്യുന്നെന്ന് ഇപ്പോൾ തീരുമാനിച്ചു, ചെയ്തു തുടങ്ങി. അറവങ്കര ദാമോദരൻ സാർ അത് നോക്കി, അതിൽ ഒന്നും ചെയ്യാനില്ല, കറക്ഷനൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ആ പുസ്തകം പ്രസിദ്ധീകരിക്കും. അടുത്ത നമ്മുടെ കൊല്ലത്തെ പരിപാടിക്ക് മുമ്പേ പുസ്തകമായിട്ട്. കാരണം ഇവിടെ നിന്ന് അങ്ങേറ്റം സഹായം ചെയ്ത ഒരു വ്യക്തിയാണ് മേക്കാട്. മറ്റുള്ളവരെ പോലെ മറ്റുള്ള അധ്യാപകന്മാർക്ക് മൂന്ന് പേർക്കും മൂന്ന് തരത്തിലുള്ള വ്യക്തിത്വം. മേലേടമാണെങ്കിൽ ചൊല്ലിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു വളരെ കർശനമായ നിഷ്ഠകളും അത് പിന്നെ ഉണ്ട്. ചുരുക്കത്തിൽ മറ്റേ തമാശ രൂപത്തിൽ പറഞ്ഞാൽ മറ്റു കുട്ടികളെ അടിച്ചു കഴിഞ്ഞാൽ ആക്ഷേപം ഉണ്ടാവും. അപ്പോൾ മേലേടം കൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പഠിക്കുമ്പോൾ നിന്നെ അടിക്കാൻ എനിക്ക് അധികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവർക്കുള്ള അടികൂടി കൃഷ്ണനെ അത്രയും വളരെ നിസ്വാർത്ഥമായിട്ട് ചെല്ലിക്കണ കാര്യത്തിൽ മാത്രം. പക്ഷേ അതുകൊണ്ട് വളരെയധികം പരമേശ്വരൻ ഞങ്ങളെ ആദ്യത്തെ ബാച്ചിൽപ്പെട്ട ആണ് അദ്ദേഹം. ദൗർഭാഗ്യവശാൽ ആ കാലത്ത് തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ മെറിറ്റോടു കൂടി സീറ്റ് കിട്ടി. പാടിവട്ടത്തിനും വെടിയൂർ നേത്രൻ്റെ കൂടെ ഫസ്റ്റ് ബാച്ചിൽപ്പെട്ടതാണ്. ബ്രഹ്മസമ്മതത്തിൽ ഇവിടെ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കണ ആ കാലഘട്ടത്തിൽ നേരെ ഇല്ലങ്ങളിൽ പഠിച്ചു കഴിഞ്ഞിട്ട് ഉപരിപഠനത്തിനായിട്ട് അല്ലെങ്കിൽ അതുപോലെ ത്രിസന്ധ്യ അന്യോന്യം അതിനുള്ള കാര്യമെല്ലാം അല്ലാതെ ഇവിടെ ഇരുത്തി പഠിപ്പിക്കുക, അങ്ങനെയാണ് ഈ അധ്യാപകന്മാർ വന്നത്. അതിലെ ഫസ്റ്റ് ബാച്ചിൽപ്പെട്ടതാണ് ഈ മേലേടം കൃഷ്ണൻ, വെടിയൂർ നേത്രൻ, പാടിവട്ടം മുതൽ ഞാൻ സെക്കൻഡ് ബാച്ചിന്. അങ്ങനെ ആ കാലഘട്ടത്തിൽ ആ കാലഘട്ട മാസത്തിൽ ഒരു നിറഞ്ഞ എന്നും എന്തെങ്കിലും വിശേഷങ്ങളുണ്ടാവും, എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടാവും. ഇതുപോലെ സദസ്സുകളല്ല, പക്ഷേ മീറ്റിങ്ങുകളെല്ലാം എത്രയോ ആൾക്കാർ ലോകത്തിൽപ്പെട്ട 412 കുടുംബങ്ങൾ നമ്മൾ ഉരുടുന്നുണ്ട്. പക്ഷേ 412 കുടുംബങ്ങൾ ഇന്ന് വളരെ തുച്ഛമായിട്ടുള്ളൊരു രീതിയിലാണ് പല കാരണത്താൽ, വേറെ അവരുടെ പ്രത്യേക തരത്തിൽ ജോലി സംബന്ധമായ മറ്റേ. പക്ഷെ അന്നതല്ല, തൃശ്ശൂർ കൂടെ പോകുമ്പോൾ മഠത്തിൽ കയറുക, താമസത്തിന് പ്രശ്നമില്ല, ഭക്ഷണത്തിന് പ്രശ്നമില്ല. വേദം പഠിച്ചിരുന്ന BEd-നും എഞ്ചിനീയറിംഗ് കോളേജിലൊക്കെ പഠിച്ച് വേദ പഠനം കഴിഞ്ഞ് മറ്റേ വേദ വിദ്യാർത്ഥികളല്ലാത്ത രീതിയിലുള്ള ഇവിടെ ആ സൗകര്യം, താമസത്തിനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ആ കാലഘട്ടമായിരുന്നു. 412 കുടുംബങ്ങളുടെ ഒരു പകുതി മുക്കാൽ ഭാഗങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നും പോയിക്കൊണ്ടിരുന്നു. ഇന്ന് ആ സ്ഥിതിയെല്ലാം മാറി. പക്ഷെ ഞാൻ ഓർമ്മിപ്പിക്കേണ്ടത് എന്താണെന്ന് വെച്ചെങ്കിൽ അത്രയും വലിയ മഹാന്മാരുടെ സഹായം, അവരുടെ സേവനങ്ങൾ ഒക്കെ സിദ്ധിച്ച ഒരു സ്ഥാപനമാണിത്. ഇത് കൊണ്ടു നടത്തേണ്ടത് വാസ്തവത്തിൽ നമ്മളിതാണ്. ഞങ്ങൾ പലപ്പോഴും പല സ്ഥലങ്ങളിലും പോണ സമയത്ത് അവരോട് ബന്ധപ്പെട്ട ബന്ധുക്കളോട് പറയാറുണ്ട്, നിങ്ങൾ വരണം, വരൂ, എന്താ അവിടെ നടക്കണമെന്ന് അറിയൂ, ഇത് നിങ്ങളുടെ സ്വത്താണ്. നമ്മളെ 412 കുടുംബ ഋഗ്വേദവേദികളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി കൊടുത്തു എന്ന് പറഞ്ഞാലും യജുർവേദം പഠിച്ചിരുന്നു, കുറച്ചു കാലം സാമവേദം പഠിപ്പിച്ചിരുന്നു. വേദസ്ഥാപനം ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല, ഒരു പക്ഷേ അടുത്ത ഡിസംബറിൽ ലോകം മുഴുവൻ അറിയാവുന്ന തരത്തിൽ വേദപാഠശാല, തൃശ്ശൂർ ബ്രഹ്മസ്വം മഠം വേദപാഠശാല ഒരു യുനെസ്കോ സൈറ്റായിട്ട് ഡിക്ലെയർ ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പ്രാഥമിക പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഡിക്ലെയർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ധാരണ ഒരു ലക്ഷങ്ങളും കോടികളും അതല്ല ചെയ്യുന്നത്. അവരുടെ ഡിക്ലറേഷൻ, യുനെസ്കോ സൈറ്റ് എന്ന് പറഞ്ഞാൽ ഡിക്ലറേഷൻ ആയിക്കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇതനുസരിച്ചിട്ട് നിങ്ങൾക്ക് ആർക്കും സഹായധനം ചെയ്യാം, പലതരത്തിൽ, എല്ലാ ബിൽഡിങ്ങുകളും ശമ്പളം മാത്രമല്ലാതെ വേറെ ഏത് തരത്തിലും. ആ ഡിക്ലറേഷൻ ഒരു പക്ഷേ നമുക്ക് നേരത്തെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് 2006-ൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. 2006-7 കാലഘട്ടത്തിൽ ഇൻടാഞ്ചിബിൾ ഹെറിറ്റേജ് ഓഫ് ഹ്യൂമാനിറ്റി, മനുഷ്യപൈതൃകത്തിൻ്റെ മാതൃക, നമ്മൾ ഉദാത്താനുദാത്ത സ്വരത്തോടു കൂടിയുള്ള ചെല്ലൽ ലോകത്തിൽ വേറെ എവിടെയില്ല. തിരുപ്പതി യൂണിവേഴ്സിറ്റിയിൽ പുസ്തകം നോക്കിയിട്ടാണ്. അതുപോലെ പല സ്ഥലങ്ങളിലും നമ്മൾ മാത്രമാണ് ഈ മുഖാമുഖമായിട്ടിരുന്ന് തെറ്റുകൂടാതെ അതിൻ്റെ വലിയൊരു സെമിനാറ് 4-5 കൊല്ലം, കുറേ കാലം, 10 കൊല്ലം മുമ്പേ കോഴിക്കോട്ട് വെച്ച് നടന്നു. ഓൾ വേൾഡ് സെമിനാറായിരുന്നു. ഡോക്ടർ സ്റ്റാളിൻ്റെ 100-600 ശിഷ്യന്മാരും ഇവിടുത്തെ വേദജ്ഞരെല്ലാം കൂടിയിട്ട് അവസാനത്തെ സെമിനാറിൻ്റെ ഒരു
പൂർവേഭ്യ പഥികൃദ്ഭ്യ. ഇത് എല്ലാവർക്കും അറിയാവുന്നതാണ് ഈ മന്ത്രം. ഋഷിമാരെ കുറിച്ചിട്ടുള്ള ഒരു പരാമർശമാണല്ലോ ഈ മന്ത്രം. ഇപ്പം ഇവിടെ ഇരിക്കുന്നതിൽ ഞാൻ എന്നെ പോലത്തെ ചെറുപ്പക്കാരായിട്ടുള്ള അല്ലെങ്കിൽ ഞങ്ങളുടെ ജനറേഷൻ കണ്ടിട്ടില്ലെങ്കിലും ഈ ഇരിക്കുന്നതിലിപ്പോൾ ഈ അവാർഡ് ജേതാക്കളെ പോലത്തെ ആൾക്കാരൊക്കെ കണ്ടിട്ടുള്ള മൂന്ന് മഹർഷിമാരുടെ ഒരു അനുസ്മരണ യോഗമാണല്ലോ ഒന്ന്. ശരിക്കും പറഞ്ഞാൽ പുതിയ കാലഘട്ടത്തിലെ മഹർഷിമാർ തന്നെയാണ് ഇവർ മൂന്നാളും. ഏഴിക്കോടാണെങ്കിലും മേലേടാണെങ്കിലും കൃഷ്ണമേക്കാരനെ പിന്നെ ഞങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇവർ മൂന്നാളും അതേപോലെ ഒരു ഋഷിതുല്യമായിട്ടുള്ള ജീവിതം നയിച്ചിരുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ വേദികളിൽ അവർ എപ്പോഴും ഓർമ്മിക്കപ്പെടുന്നതും അവരുടെ ഓർമ്മകൾ നമുക്ക് നാളേക്ക് പ്രവർത്തിക്കാനുള്ള ഊർജമായിട്ട് നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. അപ്പം ഈ ഒരു വേദിയിൽ ഇവിടെ അവാർഡ് ജേതാക്കളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ഒരു കർത്തവ്യം. ഈ അവാർഡ് ജേതാക്കളെ ഇവിടെ ഇരിക്കുന്ന ആർക്കും പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല. ഒരു സിനിമയിൽ നരേന്ദ്രപ്രസാദ് പറയുന്ന ഒരു ഡയലോഗുണ്ട്, നാലാളറിയുന്നവന് പേര് തന്നെ ധാരാളം, അങ്ങനെ ഒരു സിനിമയിൽ പറയുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇവരുടെയൊക്കെ കാര്യം. ഇപ്പോൾ ഒറോങ്കരയാണെങ്കിലും ചെറൂക്ക് വല്ലഭേട്ടനാണെങ്കിലും ഇവരുടെ പേര് ഇന്ന് കേരളത്തിലെ എല്ലാവർക്കും അറിയാം. ശ്രൗത സ്മാർത്ത വിഷയങ്ങളിലാണെങ്കിലും വേദ വിഷയങ്ങളിലാണെങ്കിലും ഇതുമായിട്ട് എന്തെങ്കിലും രീതിയിൽ ഒരു ബന്ധമുള്ള എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന പേരുകളാണ് ഇവർ രണ്ടാൾക്കാരുടെയും. പിന്നെ ചെറിയ തോതിലെങ്കിലും ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമുള്ളത് ഈ ഒരു യങ്സ്റ്ററായിട്ടുള്ള കേശവനെ മാത്രമാണ്. അപ്പം ഇങ്ങനെയുള്ള മഹത് വ്യക്തികളെ ഈ ഒരു വേദിയിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളതൊരു ഔപചാരികതയുടെ പേരിൽ ഞാൻ ഈ ആൾക്കാരെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പം ഇവിടെ ഇവരെ പറ്റിയിട്ടുള്ള
പുരസ്കാരം നൽകുന്നതിനായി സ്വാമിയാരെ ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. ഇവിടെ പഠിക്കുന്ന ബാക്കിയുള്ള ഓരോ വിദ്യാർത്ഥികളും ഇവരെ കണ്ട് മാതൃകയാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അടുത്ത തവണ നിങ്ങൾക്കായിരിക്കണം ഈ അവാർഡ് വാങ്ങേണ്ടത്. അടുത്തതായി ഗൗതം ദീപക്. മലയാളത്തിലും സംസ്കൃതത്തിലും ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടിയ കുട്ടികളാണ് അവർ. അതാണ് അതിന്റെ ഒരു ക്രൈറ്റീരിയ.
നടുവിൽ മഠം ഇളമറ സ്വാമിയാർ, വേദിയിലെ അവാർഡ് ജേതാക്കളായ വേദജ്ഞരെ, മറ്റു വിശിഷ്ട വ്യക്തികൾ, സദസ്സിലെ വേദജ്ഞരെ, വേദവിദ്യാർത്ഥികളെ, ബഹുമാന്യരെ, ഏവർക്കും നമസ്കാരം.
ഇന്നിപ്പോൾ ഈ വേദിയിൽ നിൽക്കുമ്പോൾ അഗാധമായ ആത്മനിർവൃതിയുടെയും അഭിമാനത്തിൻ്റെയും നിമിഷങ്ങളിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. കാരണം ഈയൊരു ധന്യമുഹൂർത്തം അച്ഛനെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുക മാത്രമല്ല, വേദലോകത്തിനോടുള്ള അച്ഛൻ്റെ ആത്മാർത്ഥതയും സമർപ്പണവും അച്ഛൻ ഉയർത്തിപ്പിടിച്ച മാനവിക മൂല്യങ്ങളുമൊക്കെ മറ്റൊരു തലമുറയിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയാണ് കൂടിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു അനുസ്മരണ സമ്മേളനം സംഘടിപ്പിക്കാനുള്ള സന്നദ്ധത കാണിച്ച ബ്രഹ്മസ്വം മഠം ഭാരവാഹികൾക്കും അതിൻ്റെ സംഘാടകർക്കും ആദ്യമായിട്ട് തന്നെ അച്ഛൻ്റെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഹാർദമായ അഭിനന്ദനങ്ങൾ ഞാൻ അർപ്പിക്കുന്നു. രണ്ടാമതായി, അച്ഛൻ്റെ സ്മാരക പുരസ്കാരത്തിന് അർഹരായ വിദ്യാർത്ഥികളെയും അതോടൊപ്പം തന്നെ മേലേടത്തിൻ്റെയും ഏഴിക്കോടിൻ്റെയും സ്മാരക പുരസ്കാര ജേതാക്കളായ വേദജ്ഞരെയും ഞാൻ ഈ ഒരു അവസരത്തിൽ ആത്മാർത്ഥമായി അനുമോദിക്കുന്നു. തുടർന്നും മികവാർന്ന പ്രവർത്തനങ്ങൾ അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഒരു അനുസ്മരണ വേളയിൽ അച്ഛനിൽ നിന്നും പറഞ്ഞു കേട്ടതിൻ്റെ ചില അടരുകൾ എടുത്ത് പറയുകയാണെങ്കിൽ, അച്ഛൻ്റെ മുത്തപ്പനായിരുന്നു അച്ഛൻ്റെ ആത്മീയ ഗുരു. അദ്ദേഹമാണ് വേദത്തിൻ്റെ ആദ്യ പാഠങ്ങൾ അച്ഛന് പകർന്നു കൊടുത്തത്. സംഹിത പൂർത്തിയാക്കിയതിന് ശേഷം ഉപരിപഠനത്തിന് വേണ്ടിയാണ് അച്ഛൻ ബ്രഹ്മസ്വം മഠത്തിൽ എത്തുന്നത്. ഇവിടെ വന്നതിന് ശേഷം നമ്പൂതിരി വിദ്യാലയത്തിൽ 7-ാം ക്ലാസ്സിൽ ചേർന്നാണ് അച്ഛൻ സ്കൂൾ വിദ്യാഭ്യാസം ആരംഭിക്കുന്നത്. ഇവിടെ വന്നതിന്, ബ്രഹ്മസ്വം മഠത്തിൽ വന്നതിന് ശേഷമാണ് അച്ഛൻ എഴുത്തും വായനയും പഠിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോഴേക്കും ഏതാണ്ട് ഒരു 12-ഓ 13-ഓ വയസ്സായി കാണുമെന്ന് കരുതുന്നു. അങ്ങനെ 7-ാം ക്ലാസ് പൂർത്തിയാക്കിയതിന് ശേഷം പിന്നീട് വേദപഠനവും സ്കൂൾ പഠനവും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന ഒരു അവസ്ഥയിൽ വേദപഠനം വേണ്ടെന്ന് വെക്കുകയും സ്കൂൾ പഠനം മതി എന്നൊരു തീരുമാനം അച്ഛൻ കൈക്കൊണ്ടെങ്കിലും അച്ഛൻ്റെ മുത്തശ്ശനും മുത്തപ്പനും അപ്പന്മാരുമൊക്കെ ആ തീരുമാനത്തിനെതിരായിരുന്നു. ഒരു വേള വേദപഠനം തുടരുകയാണെങ്കിൽ വലിയൊരു തുക നൽകാമെന്ന് കൂടി അവർ വാഗ്ദാനം ചെയ്തിരുന്നത്രേ. പക്ഷെ അച്ഛൻ അത്തരം പ്രലോഭനങ്ങൾക്കൊന്നും വഴങ്ങിയിരുന്നില്ല. ഒടുവിൽ അച്ഛൻ്റെ നിർബന്ധത്തിന് അവർ വഴങ്ങുകയായിരുന്നു. പക്ഷെ അപ്പോഴും അവർ ഒരു ഉപാധി വയ്ക്കുകയുണ്ടായി. സ്കൂളിൽ പോകാം, പക്ഷേ ഇവിടുത്തെ പണികളെല്ലാം, അടുക്കള പണികളെല്ലാം ചെയ്യണം, കുടുംബകാര്യങ്ങളെല്ലാം ഏറ്റെടുക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രം. എന്നാൽ അങ്ങനെ ഒരു ഉപാധി വെച്ചാൽ അച്ഛൻ പിന്തിരിയുമെന്നാണ് അവർ കരുതിയിട്ടുണ്ടാവുക. പക്ഷെ അച്ഛൻ പിൻവാങ്ങുകയല്ല ഉണ്ടായത്. അച്ഛൻ ആ ഉപാധി സ്വീകരിക്കുകയും അടുക്കള പണിയൊക്കെ ആ ചെറുപ്രായത്തിൽ തന്നെ അച്ഛൻ പഠിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, കുട്ടികൾ സ്കൂൾ പഠനം നടത്തണം എന്നൊരു നിലപാട് അച്ഛൻ പണ്ട് മുതലേ എടുത്തിട്ടുണ്ടായിരുന്നു. വേദപഠനത്തോടൊപ്പം തന്നെ ആധുനിക വിദ്യാഭ്യാസവും നേടുക എന്നുള്ളത് കാലഘട്ടത്തിൻ്റെ ഒരു അനിവാര്യതയാണ് എന്ന് പിൽക്കാലത്തും അച്ഛൻ പറയാറുണ്ടായിരുന്നു. അപ്പം ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇങ്ങനൊരു ആധുനിക വിദ്യാഭ്യാസത്തിന് കൂടി ഊന്നൽ നൽകിക്കൊണ്ടുള്ളൊരു സ്മാരക പുരസ്കാരം അച്ഛൻ്റെ പേരിൽ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവിടെ നടത്തപ്പെടുന്നതും. മറ്റൊരു കാര്യം എനിക്ക് ഓർമ്മ വരുന്നത്, ഈ അച്ഛൻ്റെ സ്മാരകത്തെക്കുറിച്ചുള്ളൊരു ആശയം ആദ്യമായി ഉടലെടുക്കുന്നത് 7 വർഷം മുന്നേ ഇതുപോലുള്ളൊരു ദിവസമായിരുന്നു. അന്ന് മേലേടത്തിൻ്റെയും ഏഴിക്കോടിൻ്റെയും അനുസ്മരണ സമ്മേളന ദിവസമായിരുന്നു. ഞാനും എൻ്റെ ഏട്ടൻ പരമേശ്വരേട്ടൻ, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ എത്തിച്ചേരുന്നത്. ബ്രഹ്മസ്വം മഠത്തിൽ സമർപ്പിക്കപ്പെട്ട അച്ഛൻ്റെ ചില കയ്യെഴുത്ത് പ്രതികൾ അതെങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് മഠം പ്രസിഡന്റുമായിട്ട് സംസാരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ഞങ്ങളിവിടെ എത്തിച്ചേർന്നിരുന്നത്. അപ്പോൾ സംസാരത്തിനൊടുവിൽ മഠം പ്രസിഡന്റ് വാഴൂർ പരമേശ്വരേട്ടനാണ് അച്ഛൻ്റെ പേരിലൊരു എൻഡോമെൻറ്റ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നത്. അത് വെറും ഒരു നിർദ്ദേശമായിരുന്നില്ല യഥാർത്ഥത്തിൽ. അച്ഛനോടുള്ള അടുപ്പവും അച്ഛനോടുള്ള സ്നേഹവും അച്ഛനോടുള്ള ആദരവുമൊക്കെ ആ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിലീനമായിരുന്നു. അച്ഛൻ എക്കാലവും അനുസ്മരിക്കപ്പെടണമെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നതായി അച്ഛൻ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാമായിരുന്നു. ഒരുപക്ഷേ മേലേടത്തിൻ്റെയും ഏഴിക്കോടിൻ്റെയും അനുസ്മരണ ദിനമായിരുന്നത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിർദ്ദേശം വെക്കാൻ തോന്നിയിട്ടുണ്ടാവുക. എന്തു തന്നെയായാലും അങ്ങനെ ഒരു നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ അച്ഛൻ്റെ ഈ സ്മാരക പുരസ്കാരം ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു നിർദ്ദേശം അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കാൻ തോന്നിയതിൽ ഞാൻ അതിരറ്റ സന്തോഷം എനിക്കുണ്ട്. അന്ന് ആ സംസാരിക്കാൻ ഉദ്ദേശിച്ച വിഷയത്തിൻ്റെ തുടർച്ചയെന്നോണം ഒരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞു വയ്ക്കാൻ ആഗ്രഹിക്കുന്നു. അത് അച്ഛൻ്റെ കയ്യെഴുത്ത് പ്രതിയെക്കുറിച്ച് തന്നെയാണ്. അതിൻ്റെ പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. ഞാൻ 2004 മുതൽ അച്ഛനോടൊപ്പമായിരുന്നു സ്ഥിര താമസം. അതുകൊണ്ട് ഞാൻ നാട്ടിലില്ലായിരുന്നു. സാധാരണ സ്വതവേ അച്ഛൻ അങ്ങനെ വായനാശീലമുണ്ടെങ്കിലും എഴുത്തൊരു ശീലമാക്കാത്തൊരു വ്യക്തിയായിരുന്നു അച്ഛൻ.
ഒരുപക്ഷെ വരവ് ചെലവ് കണക്കുകൾക്ക് മാത്രമായിരിക്കും അച്ഛൻ്റെ എഴുത്തിനെ ആശ്രയിക്കുന്നത്. എന്നാൽ പകൽ സമയം മുഴുവൻ ചില രാത്രികളിലും എഴുതിക്കൊണ്ടിരിക്കുന്ന അച്ഛനെയാണ് 2004 മുതൽ 2007 അച്ഛൻ്റെ അവസാന നാളുകൾ വരെ എനിക്ക് കാണാനായിട്ടുള്ളത്. അതെന്നു മുതലാണ് ആ എഴുത്ത് തുടങ്ങിയത് എന്നെനിക്കറിയില്ല. പക്ഷെ എന്ത് തന്നെയായാലും വേദലോകത്തിന് അവസാന നാളുകളിൽ അച്ഛൻ നൽകിയ സംഭാവനയായിരുന്നത് അച്ഛൻ്റെ സമർപ്പണമായിരുന്നു ആ എഴുത്ത്. അതൊരു കാരണവശാലും നിഷ്ഫലമായി കൂടാ. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ അച്ഛൻ്റെ ആ കയ്യെഴുത്ത് പ്രതികളെല്ലാം ഒരു പുസ്തക രൂപത്തിലാക്കുന്നു എന്നറിഞ്ഞപ്പോൾ അതിൽ വലിയ സന്തോഷം തോന്നി. അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണോ പ്രവർത്തിച്ചത്, ഇനി ആരൊക്കെയാണോ പ്രവർത്തിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയില്ല. അവരോടെല്ലാം എൻ്റെ അകമഴിഞ്ഞ നന്ദി പ്രകാശിപ്പിക്കാൻ ഞാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഒരിക്കൽ കൂടി ഇങ്ങനെയൊരു അനുസ്മരണ സമ്മേളനം വിജയകരമാം വിധം നടത്താൻ തയ്യാറായിട്ടുള്ള ഇതിൻ്റെ സംഘാടകർക്ക് ഞാൻ എൻ്റെ അകൈതവമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. അച്ഛനും അച്ഛനോടൊപ്പം അനുസ്മരിപ്പിക്കപ്പെടുന്ന മേലേടത്തിനും അതുപോലെ തന്നെ ഏഴിക്കോടിനും എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
TP ചെയ്യലോ സോർട്ട് ചെയ്യലോ എന്നുള്ളതിനേക്കാളധികം ആ പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോൾ അദ്ദേഹം എടുത്തിട്ടുള്ള ഒരു അധ്വാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. ചുരുങ്ങിയത് ഒരു 5-6 കൊല്ലെങ്കിലും അദ്ദേഹം മെനക്കെട്ടിട്ടുണ്ടാവും ഈ എഴുതാൻ മാത്രം. ഇതിനുമുമ്പ് അദ്ദേഹം ഇത് എങ്ങനെയാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പദപാഠം, ഋഗ്വേദത്തിൻ്റെ പദപാഠത്തിനെ ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ഈ നോട്ട് പുസ്തകം ഫുള്ള് എഴുതിയിട്ടുള്ളത്. പല തരത്തിൽ ഇപ്പോൾ ഓത്ത് വശമുള്ള ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ 10 അന്തമുള്ള വർക്കങ്ങൾ, 8 അന്തമുള്ളത്, ഇങ്ങനെ ഈ 2006 വർക്കങ്ങളെ പല രീതിയിൽ സോർട്ട് ചെയ്തിട്ട് ഒരു 10-20 നോട്ട് പുസ്തകങ്ങൾ അദ്ദേഹം എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ എഫേർട്ടും അതോടൊപ്പം തന്നെ എനിക്കൊക്കെ തോന്നിയിട്ടുള്ള വേറൊരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇവിടെ കേരളീയ സമ്പ്രദായത്തിലെന്ന് പറയാം, നമുക്ക് ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഇല്ല. ഒരുവിധമൊക്കെ അത് സത്യമാണ്. അറിയാവുന്ന സാധനങ്ങൾ നമ്മൾ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നല്ലാണ്ട് ഇത് എഴുതി വെക്കുന്ന ശീലം പണ്ടേ ഇല്ല. അപ്പം ഇതിൽ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം മേക്കാട് എഴുതിയ പോലെ അല്ലെങ്കിൽ കൃഷ്ണമേക്കാടിനെ അറിയാവുന്ന ഈ സാധനങ്ങൾ അന്നത്തെ ഓത്തന്മാർക്ക് പല ആൾക്കാർക്കും അറിയാമായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ ഒരു പുസ്തക രൂപത്തിൽ ഇങ്ങനൊരു സാധനം വേറെ ആരും എഴുതിയിട്ടില്ല. ഇനി ഒരാൾക്ക് അങ്ങനെ എഴുതാൻ പറ്റും തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് എന്ത് വില കൊടുത്തിട്ടാണെങ്കിൽ എത്ര ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും നമ്മളിത് പുസ്തകമാക്കും. അടുത്ത അനുസ്മരണത്തിന് മുമ്പായിട്ട് എല്ലാ വോള്യങ്ങളും നമ്മളിത് പല വോള്യങ്ങളായിട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ളൊരു പുസ്തകം പ്രസിദ്ധീകരിക്കും. അതിനെല്ലാവരെയും സഹകരണം ഉണ്ടാവണം എന്നും കൂടി ഈ വേളയിൽ അഭ്യർത്ഥിക്കുന്നു.
ദാമോദരൻ തന്നെയാണ് അതിന് കാര്യമായിട്ടുള്ള ഉത്സാഹവും ശ്രമവും അതിന് എല്ലാം നോക്കി ശരിയാണെന്ന് പറഞ്ഞിട്ട് ഇനി വല്ലതും ഉണ്ടോ അത് കഴിഞ്ഞിട്ടാണ്. പക്ഷേ അതോടൊപ്പം ഞങ്ങൾ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വക ഒരു പ്രസാധനക്കുറിപ്പും സാങ്കേതികമായിട്ടത് വേണം. ഞങ്ങളെ ഏൽപ്പിച്ചു, ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. പക്ഷേ നിങ്ങൾ ആരാ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മറ്റേ പ്രസാധനക്കുറിപ്പോ അല്ലെങ്കിൽ രൂപത്തിൽ, പുസ്തകത്തിൻ്റെ രൂപത്തിൽ അത് ഞങ്ങൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പുസ്തകം നമ്മളെല്ലാവരുടെയും കൂടിയതാണ്. അദ്ദേഹം സമർപ്പിച്ചു എല്ലാണെങ്കിൽ തന്നെ മഠം, അപ്പോൾ മഠവും നമ്മളും ഒന്ന് തന്നെയാണ്. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇരിക്കുന്ന ടീച്ചർമാർക്കും നന്ദി. ഞങ്ങളെ ഈ പുരസ്കാരം നേടാൻ തിരഞ്ഞെടുത്തവർക്ക് എല്ലാവർക്കും നന്ദി.
एकवारमपि सर्वेषां कृते धन्यवादं समर्पयामि। नमस्कारः।
ഇവിടെ പഠിക്കുന്ന ബാക്കിയുള്ള ഓരോ വിദ്യാർത്ഥികളും ഇവരെ കണ്ട് മാതൃകയാക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അടുത്ത തവണ നിങ്ങൾക്കായിരിക്കണം ഈ അവാർഡ് വാങ്ങേണ്ടത്.
കേരളത്തിൽ ഒരു പ്രചാരത്തിൽ വന്നത് കൈമുക്കിലെ സോമയാഗത്തോട് കൂടിയിട്ടാണ്. അപ്പൊ അതിനു മുമ്പൊക്കെ ഇതിന്റെ സമ്പ്രദായങ്ങളും എങ്ങനെയാണ് ചെല്ലേണ്ടത്, പല കാര്യങ്ങളിലും സംശയങ്ങളും ഒരു ക്ലാരിറ്റി ഇല്ലായൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പലപ്പോഴായിട്ട് ഈ ആശ്വലായന കാരികയും ആശ്വലായന ശ്രൗതസൂത്രവും ഈ സാധനങ്ങളൊക്കെ റെഫർ ചെയ്തിട്ട് ഇതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു രൂപരേഖ ഉണ്ടാക്കിയതിൽ ഒറോങ്കരയ്ക്കുള്ള പങ്ക് എന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. അത് പലപ്പോഴും ഞങ്ങളൊക്കെ ഈ യാഗമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ വർക്ക് ചെയ്യേണ്ടി വരുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാം. പക്ഷെ ഇതല്ലാത്ത ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ഒറോങ്കരെ ഒരു വേദജ്ഞൻ എന്നുള്ള നിലയ്ക്കാവും കൂടുതൽ അറിയുണ്ടാവുക. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ പാണ്ഡിത്യവും വളരെ വളരെ വലുതാണ്. ഇപ്പോഴും അതെ, പലപ്പോഴും ഈ ഇപ്പോൾ അവസാനം തന്നെ ഈ ആധാനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില കാര്യങ്ങളിലൊക്കെ ഒന്ന് രണ്ട് സംശയം ഉണ്ടായപ്പോൾ ഞാൻ ഒറോങ്കരോട് ചോദിക്കുകയുണ്ടായി. അപ്പൊ ഞാൻ ശ്രൗതസൂത്രം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ശ്രൗതസൂത്രം നോക്കിയിട്ട് അതിന്റെ മറുപടി പറഞ്ഞിട്ടുണ്ടായി. ഇതേവരെ ഇപ്പൊ എന്തായാലും കേരളത്തില് അങ്ങനെ ഒരു പുസ്തകം റെഫർ ചെയ്തിട്ട് ഇതേപോലെ ആധികാരികമായിട്ടുള്ളൊരു പുസ്തകം റെഫർ ചെയ്തിട്ട് കൃത്യമായിട്ടുള്ളൊരു മറുപടി തരാൻ പറ്റണ ആള് വേറെ ആരും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിന് സംസ്കൃതത്തിലുള്ള പാണ്ഡിത്യം വേണം, ഈ വേദത്തിനെ കുറിച്ചിട്ടുള്ള അറിവും വേണം, ഈ യാഗം അതിരാത്രം തുടങ്ങിയിട്ടുള്ള പ്രായോഗിക കാര്യങ്ങളും കൂടി അറിയാം. മൂന്നും നല്ല രീതിയിൽ സമന്വയിച്ചിട്ടുള്ള ഒരാൾ ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ഒറോങ്കര മാത്രമേ ഉള്ളൂ, അത് സംശയമില്ല. ഇതോടൊപ്പം തന്നെ.